ഇംഗ്ലീഷ് സ്കിറ്റ് ഉണ്ട്. ഈ സ്കിറ്റ് ചെയ്യുന്നത് ജഡ്ജ് ചെയ്യാൻ ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെ കൊണ്ടിരുത്തും. ഈ ഇംഗ്ലീഷ് ടീച്ചേഴ്സിന് എന്തുട്ട് തേങ്ങ അറിയാ നാടകം? ഒരു ചുക്കും അറിയില്ല. അവർക്ക് ലാംഗ്വേജ് അറിയാം. ലാംഗ്വേജിൽ തന്നെ ആ ലാംഗ്വേജ് അറിയുന്ന എത്ര ഇംഗ്ലീഷ് ഡ്രാമക്കാരുണ്ട്? ഈ നാഷണൽ ലെവൽ ഡ്രാമയ്ക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ കന്നഡ നാടകം ജഡ്ജ് ചെയ്യാൻ കേരളത്തിൽ വരുമ്പോൾ അത് കന്നഡ പഠിച്ചിട്ടാണോ? ഇത് ഇംഗ്ലീഷ് ടീച്ചേഴ്സ് അവർ നോക്കുന്നത് അതിന്റെ ഇംഗ്ലീഷ് നോക്കണ്ടെന്നല്ല, ഈസിന് പകരം വാസ് വന്നാൽ തെറ്റാണ്. പക്ഷേ ഇന്ന് ആർട്ടിസ്റ്റുകൾ വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല. അത്യാവശ്യം ഒരു ഡിഗ്രിയും അവർക്ക് പ്ലസ് ഒരു BEd ഉണ്ടാവും. അത് വെച്ചിട്ട് ഇവർ ഈ ജഡ്ജ് ചെയ്യാനിരിക്കുന്ന നാടകം ജഡ്ജ് ചെയ്യാൻ ടീച്ചേഴ്സ്, ഇംഗ്ലീഷ് ടീച്ചേഴ്സ് ഇരിക്കുന്ന അവരുടെ തൊലിക്കെട്ടിയാണ് അപാരം ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. പാലക്കാട് ഉള്ള ആളുടെ ഞാൻ പേരിപ്പോൾ പറയുന്നില്ല. നിങ്ങൾ ഇവരൊക്കെ തൊലിക്കെട്ടിയാണ് അപാരം. നാടകം എന്തെന്നറിയാതെ, സ്കിറ്റ് എന്തെന്നറിയാതെ. ഞാൻ ചോദിച്ചു, what is skit? ഞാൻ ചെയ്യുന്ന, ഞാനത് പഠിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇവിടെ നിന്നൊന്നുമല്ല. ഞാൻ ഏത് ചോദ്യം വന്നാലും അത് ഫേസ് ചെയ്യണം. What is skit? എന്താണ് സ്കിറ്റ്? എന്താണ് നാടകം? ഇതറിയില്ല. ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്കിറ്റ്, ഇംഗ്ലീഷ് സ്കിറ്റ് എന്തിനു വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്? ഞാൻ എന്റെ കരിക്കുലം കമ്മിറ്റി മെമ്പറായിരുന്നു. സ്കിറ്റ് ഇതാ, ഇംഗ്ലീഷ് സ്കിറ്റ് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് എന്ന് കൊടുത്തതിന് തന്നെ ഞാൻ അന്ന് എതിരായിരുന്നു. കാരണം ഇംഗ്ലീഷ് സ്കിറ്റ് അവതരിപ്പിക്കുന്ന ഞാൻ 99.9 എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്കൂളുകാർ തെറ്റി പറഞ്ഞാൽ പറ്റുമല്ലെന്ന്. ഒരു ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ഒരു ഇംഗ്ലീഷ് സ്കിറ്റ് പുറത്തേക്ക് വരില്ല.